ഓ, ഈ ചെറുക്കൻ സ്കൂളിൽ പോകാതെ ഇവിടെ ഉണ്ടല്ലേ. ഡേയ്, എന്തോ ഫോണിൽ കളിയാ? ഇഞ്ഞെടുത്തേ. ഇതൊക്കെ നീ എന്നെ എന്തിനു ഉപയോഗിക്കുന്ന? വാ നീ, ഞാൻ ഒന്ന് പുറത്തിരിക്കണം.
എവിടെ?
ഞാൻ പോയിട്ട് വരുന്നിടം വരെ പുറത്തിരിക്കണം.
എപ്പോ വരും? ഞാൻ അവിടെ അകത്തിരിക്കാം.
വേണ്ട, എന്റെ ലിപ്സ്റ്റിക് എന്റെ മേക്കപ്പ് ഐറ്റംസ് ഒക്കെ നീ എടുക്കത്തില്ലേ? വേണ്ട, വെളിയിലിറങ്ങ്, വെളിയിലിറങ്ങ്, വെളിയിലിറങ്ങ്.
ഇല്ല.
ഞാൻ ഇപ്പൊ വരാം. ഓ, ആ പുറത്തിരുന്നാ മതി. വാ, അവിടെ ഇരിക്ക്.
കുഞ്ഞപ്പോ കുഞ്ഞാ, ഞാനൊന്നും കഴിച്ചില്ലായിരുന്നു.
ഞാൻ ഇപ്പൊ വരും. ആ സാരമില്ല, ഞാൻ ഇപ്പൊ വരും.
കുഞ്ഞ എവിടെ? എനിക്കാണ് വിശക്കുന്നത്. കുഞ്ഞാനെ കാണുന്നില്ലല്ലേ.
മോനെ,
ഉമ്മി, ഉമ്മി, ഉമ്മ എവിടായിരുന്നു? ഉമ്മി, ഉമ്മ എവിടായിരുന്നു?
നീ വന്നില്ല മക്കളെ, വന്നില്ല.
ഉമ്മി, ഉമ്മി ഇത്രയും ദിവസം എവിടെയായിരുന്നു?
നീ എവിടെയും പോയില്ല. എന്റെ മക്കളെ കാണാൻ വന്നില്ല. മക്കളെന്ത് പുറത്തിരിക്കുന്നത്?
കുഞ്ഞാണെങ്കി വീട്ടിലില്ല, പുറത്തു പോയിരിക്കുന്നു.
മോനെ അകത്തിരുന്നൂടായിരുന്നോ?
രാവിലെ പോയതാണ് ഉമ്മി. വീട് കുറ്റിയിട്ടിട്ടാ പോയെ. ഓ ഓ, പാപ്പിയും പോയി കൂടെ.
മോനെ വെളിയിലാക്കി പോയാ? വാപ്പില്ലേ? എനിക്കറിയാം ഉമ്മമാരില്ലെങ്കിൽ ഇങ്ങനെയാണ് മക്കളുടെ അവസ്ഥയെന്ന്. അതാ ഉമ്മയ്ക്ക് ഒന്നും ചെയ്യാൻ വയ്യാതെ വന്നാ തിരിച്ച്. വാ മോനെ, വാപ്പിയും പുറത്താക്കിയിട്ട് പോയാ?
അല്ല ഉമ്മി, പാപ്പിയാണെങ്കി കുഞ്ഞാങ്കട്ടി നേരത്തെ പോയി. കുഞ്ഞാണെങ്കി എന്നെ ഒന്നും തരാതെ വീട്ടിൽ ഇട്ടിരുന്നു. ഞാനാണെ കഴിച്ചു പോലും ഇല്ലായിരുന്നു. എനിക്ക് പനിയായിരുന്നു. ഇപ്പൊ കുറച്ച് കുറച്ച് മാറുന്നേ ഉള്ളൂ.
ആണോ? മരുന്ന് വാങ്ങിയാ?
പാപ്പിയുണ്ട്, മരുന്ന് വാങ്ങി.
ആണോ? മക്കൾ എന്നിട്ടൊന്നും കഴിച്ചില്ലേ ഇന്ന്?
ഇല്ല, ഞാൻ കുറച്ച് ദിവസം കൊണ്ടൊന്നും കഴിച്ചില്ല ഉമ്മി.
ഉമ്മയില്ല കടയിൽ പോയി ബിസ്ക്കറ്റ് വാങ്ങിയിട്ട് വരട്ടാ. മക്കൾ ഇവിടെ തന്നെ ഇരിക്കോ? ഇപ്പൊ വരാ.
പനിയെങ്കിലും ചെറുതായിട്ടുണ്ടല്ലോ. മരുന്ന് കഴിച്ചായിരുന്നോ?
ഞാൻ രാവിലെ കഴിച്ചില്ല. കുഞ്ഞ വീടടച്ചപ്പോൾ ഞാൻ കണ്ടില്ലായിരുന്നു.
അവളെവിടെ പോയത്? എന്റെ മക്കളെ പുറത്താക്ക അവക്ക് എന്താ അധികാരം? ഇനി എന്റെ ഉമ്മ എവിടെയും പോകത്തില്ല എന്റെ മക്കളെ വിട്ടിട്ട്. എന്റെ കുഞ്ഞുങ്ങള് വിഷമിച്ചു പോയി. എന്റെ മക്കളെ വിട്ടിട്ട് ഉമ്മ എവിടെയും പോകത്തില്ല കേട്ടോ.
ഉമ്മി.
അബദ്ധമായി ഉമ്മയ്ക്ക് ചെയ്തത്. എന്റെ മോൻ 2 ദിവസം അനുഭവിച്ചില്ലേ? ഉമ്മ കടയിൽ പോയി ബിസ്ക്കറ്റ് വാങ്ങിയിട്ട് വരാം.
ഉമ്മി പോണ്ട ഉമ്മി, ഞാനും കൂടെ വരാം. ഉമ്മി ഇനി എന്നെ ഒറ്റയ്ക്കായിട്ട് പോകണ്ട ഉമ്മി.
ഇല്ല, ഉമ്മി പോവത്തില്ല.
ഞാനും കൂടെ വരാം ഉമ്മി.
ഉമ്മയ്ക്ക് മനസ്സിലായി എന്റെ മോൻ ഒറ്റയ്ക്ക് പെട്ടു പോന്ന്. ഉമ്മ ഇനി കളഞ്ഞിട്ട് പോകത്തില്ല. എന്റെ മോന്റെ കൂടെ ഉമ്മ എപ്പോഴും കാണും. എന്റെ മക്കൾക്ക് കളഞ്ഞിട്ട് ഉമ്മ പോവത്തില്ല. മോൻ ധൈര്യമായിട്ടിരി. ഉമ്മ ഇല്ല, കടയിൽ പോയിട്ട് വരാം. മോന് വയ്യല്ല.
ഉമ്മി.
ഇതാ ബിസ്ക്കറ്റ് വാങ്ങിയിട്ട് വരാം. അവിടെ തന്നെ ഇരി. ഇപ്പൊ വരാം. ഇവളെത്തിയാ? ശ്ശെ, വന്ന വഴിക്കങ്ങ് പോയെന്നാ ഞാൻ വിചാരിച്ചു. കെട്ടി എഴുന്നള്ളിയല്ല, ഇതേ വഴി പോയെന്ന് വിചാരിച്ചത്. സർക്കിട്ടൊക്കെ കഴിഞ്ഞ് എത്തിയാ? പിന്നെന്താ ആ വഴിക്കങ്ങ് പോയെന്ന് ഞാൻ വിചാരിച്ചാ? അങ്ങനൊന്നും ഞാൻ കളഞ്ഞിട്ട് പോകത്തില്ലടി. എനിക്ക് നിന്നോട് പലതും ചോദിക്കാനുണ്ട്. നീ എൻ്റെ കുഞ്ഞിനെ വെളിയിലാക്കി എന്തിനടി? ഏ? നിന്നെക്കാഴി അവകാശം അധികാരമൊക്കെ എൻ്റെ മക്കൾക്കാ ഉള്ളത്. ഏ, കേട്ടല്ലേ? ചാവി ഞെറി. വാ മോനെ, അവിടെ നിന്നോണം, കേറിപ്പോരുത് ഇങ്ങോട്ട്. ഏ, അത് പറ്റത്തില്ല, ഞാൻ കേറട്ട്. ഇവിടെ ഒരാളുണ്ടല്ലേ, വന്ന് തീരുമാനിച്ചിട്ട് നീ കേറിയാ മതി. മോന് മുമ്പ് നീ കേറിയാ? ഇങ്ങോട്ട് വരരുത്. കേറ് മോനെ. ഇത് അടയ്ക്കരുത്. സഫി വന്നാ ഇവിടെ വലിയ പ്രശ്നമാവും.
സഫീന്ന് വരട്ടെ. അവക്കാണോ എനിക്കാണോ ഇവിടെ അധികാരം എന്നറിയണം. എന്നെ ഇട്ട് പൂട്ടാറായ അവള്, എന്നെ പുറത്തിരുത്താറായ. ഛി, ഫോൺ വണ്ടിക്കകത്താണ്. ശ്ശെ, സ്വിച്ച് ഓഫാ. ഈ സോഫിയുടെ ഫോൺ എന്ത് സ്വിച്ച് ഓഫാ? ഇവിടെ ഞാൻ പുറത്തയക്കേണ്ട അവസ്ഥയല്ലേ. എന്തായാലും വരുമല്ലേ ഇങ്ങോട്ട്.
എന്താ ജെസ്സി നീ പുറത്തിറങ്ങിയിരിക്കുന്നത്?
എനിക്ക് നിങ്ങളെ കാണണം, രണ്ട് സംസാരിക്കണമായിരുന്നു. എന്നെ പുറത്താക്കി.
എന്താ കാര്യം പറ നീ.
ദേ കണ്ടാ കഥ അടച്ചിരിക്കുന്നത്.
ആ, തുറന്ന് നീ കേറ്.
ഓ, അവള് വന്നിട്ടുണ്ട്.
ഏതാ അവള്?
2 ദിവസം സർക്കിട്ടിന് പോയിരുന്നില്ലേ, അവള് വന്ന് അവളെന്നെ അടിച്ച് പുറത്താക്കി. ഞാൻ ഇവിടെ നിൽക്കാൻ കഥമെല്ലാം പൂട്ടിയിട്ടേക്കുവാ.
അപ്പോഴും നീ എവിടെ പോയിരുന്ന്?
ഞാൻ ഇവിടെ ഇല്ലായിരുന്നു, എൻ്റെ ഫ്രണ്ടിനെ കാണാൻ പോയിരുന്നു. മോൻ്റെ വയറ് നിറഞ്ഞ.
ഓ, എന്തിനാ അമ്മേനെ കളഞ്ഞിട്ട് പോയത്?
മോനെ കളഞ്ഞിട്ട് വേണമെന്ന് വെച്ച് പോയതല്ല മോനെ. ഉമ്മ ഇതേ കണക്ക് എന്നെ സ്നേഹിച്ച് വളർത്തിയ മാതാപിതാക്കൾ ഉമ്മയ്ക്കുമുണ്ട്. എൻ്റെ മേക്കപ്പ് സെറ്റും ലിപ്സ്റ്റിക്കും എല്ലാം എടുത്ത് അവൻ പണിയുന്നോണ്ട് ഞാൻ ഇവിടെ ഇരുത്തിയിട്ട് ഞാൻ പുറത്തൊന്ന് പോയി.
അവനെ നീ പുറത്താക്കിയിട്ടാ നീ പോയത്?
അതിനെന്ത്, അങ്ങനെ ഞാൻ ഒന്ന് പുറത്തു പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഇവിടെ വന്ന് ഇരിക്കുന്നു. ഇവിടെ ഇരിക്കുന്ന എന്നോട് എൻ്റെ ചാവിയും തട്ടിപ്പറിച്ചോണ്ട് അവൾ കയറി അകത്ത് കയറി കുറ്റിയിട്ടേക്കുവാ. വിളി ചെല്ല്. അവരെയൊക്കെ ഒരു നിമിഷം കൊണ്ട് ഉപേക്ഷിച്ചിട്ടാ ഉമ്മി വന്നത്. ആ തീരുമാനമൊക്കെ തെറ്റായിരുന്നെന്ന് മനസ്സിലാക്കിയത് ഇപ്പോഴാ ഉമ്മി. ഞാൻ നിങ്ങളെന്തുമാത്രം സ്നേഹിക്കുന്നു, അതേപോലെ എന്നെ സ്നേഹിച്ച് വളർത്തിയ മാതാപിതാക്കൾ എനിക്കും ഉണ്ടായിരുന്നു. അവരെ കാണാൻ പോയതാ അമ്മ. പക്ഷേ അവരൊക്കെ ഉമ്മയെ മറന്നു മോനെ. അവർക്കൊന്നും ഉമ്മയെ വേണ്ട.
എല്ലാം ഇനി ആരുമില്ല തുണയെന്ന് വിചാരിച്ച് ഇനി ലോകത്തെ വേണ്ടെന്നുമ്മ വിചാരിച്ചതാ. അപ്പോഴാ എൻ്റെ മോൻ്റെ മുഖം ഉമ്മയ്ക്ക് ഓർമ്മ വന്നത്. മോനെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ച് വന്നതാ. പക്ഷെ ഉമ്മയില്ലെങ്കിലുള്ള അവസ്ഥ. ദേ എന്നെ വെളിയിട്ട് പൂട്ടിയേനു. ചെല്ല്, ചോരവളോട് ചെല്ല്. മോനങ്ങകത്ത് പോയിക്കോ,
ഉം.
ഉറങ്ങിക്കോ.
ഓ.
നിന്റെ സർക്കിട്ടാ കഴിഞ്ഞോടി? എവിടെയായിരുന്നു 2 ദിവസം? ഇങ്ങോട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് കയറി വന്നേക്കുന്നവള്.
എവിടെയൊക്കെ പോയെന്ന് ആർക്കറിയാം. ചൂടൊക്കെ ആയിരുന്നു. ദേ അനാവശ്യങ്ങൾ പറഞ്ഞോണ്ടല്ലോ.
കൂടുതൽ ചാടണ്ട, നിർത്തടി. എന്റെ ഭാര്യയെ പുറത്താക്കിയിട്ട് നീ വന്ന് കതവും പൂട്ടി അകത്ത് കയറി അല്ലേ? നിന്റെ അടുത്ത് ഇതിനകത്ത് കേറാര് പറഞ്ഞ്?
അവക്ക് എന്താ അധികാരമൊന്നും വരിക എന്നെ പുറത്താക്കാൻ?
നിനക്ക് എന്ത് അധികാരം എവളെ പുറത്താക്കാൻ?
എത്ര നേരമായെന്നറിയ സഭി ഞാൻ പുറത്ത് തന്നെ നിൽക്കാൻ തുടങ്ങിയിട്ട്. ചോദ്യം മിണ്ടാതെ നിൽക്കാതെ അവൾ ഇറങ്ങി പോവാൻ പറ.
ഇങ്ങനെ കറങ്ങിയിട്ട് വരുന്നവളൊന്നും എന്റെ വീട്ടിൽ നിൽക്കണ്ട, ഇറങ്ങടി.
ഇക്ക എന്തിനാണ് ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോവാൻ പറയുന്നത്? ഇക്ക മറന്നുപോയോ ഈ വീടും വസ്തുവും ആരുടെ പേരിലാണെന്നുള്ളത്? ഇക്ക മറന്നു കാണും, പക്ഷെ ഞാൻ മറന്നിട്ടില്ല. അന്ന് നിങ്ങൾക്ക് എന്തൊക്കെ പ്രശ്നം വന്നപ്പം നിങ്ങൾ എൻ്റെ പേര് പ്രമാണം ചെയ്തായിരുന്നു, മറന്നുപോയാ?
അപ്പോൾ ഞാൻ ഇവിടുന്ന് എങ്ങനെ ഇറങ്ങും? ഇതിപ്പോ എൻ്റെ അല്ലേ? സത്യമാണോ?
അന്നൊരബദ്ധം പറ്റിയതാണ് ജെസ്സി.
ആ പ്രമാണം എൻ്റെ കയ്യിലുണ്ട് ഇക്കാ. പിന്നെ ഞാൻ പോയതും വന്നതും ഒക്കെ മറ്റൊരു രീതിയിൽ ഞാൻ പോയില്ല. എനിക്കുണ്ടായിരുന്നല്ലോ വീട്ടുകാരൊക്കെ. ആരും ഇല്ലാന്ന് തോന്നിയപ്പോഴാണ് അവരെ അന്വേഷിച്ച് ഞാൻ പോയത്. പക്ഷെ അവർക്ക് എന്നെ വേണ്ടായിരുന്നു. പക്ഷെ എൻ്റെ മക്കൾക്ക് എന്നെ വേണം. അവരെ ഇങ്ങനെ പോലുള്ള ഒരുത്തിയുടെ കയ്യിൽ ഇട്ട് കൊടുക്കാൻ ഞാൻ ഇനി എന്തായാലും ഇട്ട് കൊടുക്കില്ല. ക്രൂരയായ ഒരു സ്ത്രീയല്ല ഞാൻ, അത് നീ മനസ്സിലാക്കണം. അതുകൊണ്ട് മാത്രം ഞാൻ നിന്നെ ഇറക്കി വിടാത്തത്. അങ്ങനെ ഞാനങ്ങ് ഇറങ്ങുമെന്ന് നീ വിചാരിക്കണ്ട. എൻ്റെ കുഞ്ഞിനെ നീ പുറത്താക്കിയില്ലേ? ആഹാരം കൊടുക്കാതിട്ടിരുന്നില്ലേ? ആറങ്ങോട്ടും. ഏ, ഇക്കായുടെയും കൂടെ പറയുന്ന, ഇക്കാടെയും കൂടെ കുഞ്ഞല്ലേ അത്? അതിനെ 2 ദിവസം പട്ടിണിക്കിട്ടിരുന്ന് അതിനെ ഇന്ന് പുറത്താക്കിയിരുന്ന്. ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ രാത്രി വരെ അത് പുറത്ത് നിൽക്കേണ്ടി വന്നേനല്ലേ?
അത് ഷെമി, ഞാൻ.
എന്ത് ന്യായമാണ് നിങ്ങൾക്ക് എന്നോട് പറയാനുള്ളത്? ഞാൻ അവളെ ഇറക്കി വിടാത്ത എന്താണെന്നറിയോ? എന്താണെന്നറിയോ? നിങ്ങളോട് അല്പ സ്നേഹം ഉള്ളത് കൊണ്ട് മാത്രമാണ്. നിങ്ങൾ, ഞാനൊന്നും പറയുന്നില്ല. എനിക്ക് ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. ഞാൻ പറയുന്ന അനുസരിച്ച് അവൾക്ക് ഇവിടെ നിൽക്കാമെങ്കിൽ മാത്രം അവൾക്ക് ഇവിടെ നിൽക്കാം. നിങ്ങളെ അധികാരം മുഴുവൻ ഞാൻ അവൾക്ക് വിട്ട് കൊടുക്കില്ല. ഇനി നിങ്ങളെ എനിക്ക് വേണം, എൻ്റെ മക്കൾക്കും വേണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം അവൾക്ക് ഇവിടെ നിൽക്കാം. നിങ്ങളുടെ ഭാര്യയായി തന്നെ ഞാൻ ഇവിടെ തുടരും. എല്ലാം വേണ്ടെന്ന് വെച്ച് മാറിപ്പോയവളാ ഞാൻ. പക്ഷെ ഇനി അങ്ങനെ ആയിരിക്കത്തില്ല.